വാനം തെളിയും നിലവ് പോലെ, ഈരം തിരയിലലിയും പോലെ.
Love, care, affection, responsibility ഇതെല്ലാം റൈറ്റ് ആൻഡ് ഈക്വൽ പ്രൊപ്പോർഷനിലുണ്ടായി ഒരു നല്ല മനോഹരമായ ഒരു ജീവിതം ഇവർക്ക് രണ്ടുപേർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് we are moving on to the cake cutting ceremony, inviting the very beautiful Swasika and the handsome Prem for the cake cutting ceremony. I also request the whole family to join. Ladies and gentlemen, with all your permission, here they are going to slice the beautiful piece of sweet together.
വാനം തെളിയും നിലവ് പോലെ, ഈരം തിരയിലലിയും പോലെ.
Photos എടുക്കാനായിട്ട് പോവുകയാണ്. Incomplete without them. ഏറ്റവും സ്നേഹത്തോടുകൂടി നമ്മൾ ഇവരെ രണ്ടുപേരുടെയും ഫാമിലീസിനെ ഈ ഒരു സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാനായിട്ട് പോവുക. Swasika is from a joint family. ഇന്നത്തെ ഈ ഒരു ദിവസം we have here with us സ്വാസികയുടെ അമ്മൂമ്മ ദാക്ഷായിണി. ഈ ഒരു സ്റ്റേജിലേക്ക് എത്താനായിട്ട് പറ്റില്ല എന്നറിയാം, എങ്കിലും അമ്മയുടെ എല്ലാ ബ്ലെസ്സിങ്സും പ്രയേഴ്സും ഇവരുടെ രണ്ടുപേരുടെയും ഒപ്പം ഈ ഒരു സ്പെഷ്യൽ ഡേയിൽ ഉണ്ടാവുമെന്ന് ഞങ്ങൾക്കറിയാം.
വാനം തെളിയും നിലവ് പോലെ, ഈരം തിരയിലലിയും പോലെ.
Brother Mister Shyam, നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് പ്രേമിന്റെ ബ്രദർ ശ്യാം ഈ ഒരു സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. ഇനി നമ്മൾ ഈ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ വെരി ഗോർജിയസ് സ്വാസികയുടെ ഫാമിലിനെയാണ്. Let me please invite to the stage ഏറ്റവും പ്രിയപ്പെട്ട parents Mister Vijaykumar and Missus Girija. നല്ലൊരു കയ്യടിയോടുകൂടെ ഇവരെ രണ്ടുപേരെയും ഈ ഒരു സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നല്ലൊരു കയ്യടി കൊടുക്കാം. Thank you so much.